ബലാത്സംഗ കേസിൽ ശിക്ഷ കടുപ്പിക്കാനൊരുങ്ങി പശ്ചിമ ബംഗാൾ. കുറ്റം തെളിഞ്ഞാൽ 7 ദിവസത്തിനകം വധശിക്ഷ നടപ്പാക്കാനുള്ള ബിൽ അടുത്തയാഴ്ച പാസാക്കുമെന്ന് മുഖ്യമന്ത്രി മമതാ ബാനർജി. ബില്ലിന് അംഗീകാരം നൽകിയില്ല എങ്കിൽ രാജ്ഭവന് മുന്നിൽ ധർണ നടത്തുമെന്നും മമത വ്യക്തമാക്കി. പി ബസന്ത് വിവരങ്ങളാണ്. ബസന്ത്, ഈ ഡോക്ടറുടെ പീഡനവും മരണവും ഒക്കെ ശേഷമുണ്ടായ സർക്കാരിനെതിരെ വലിയ ഒരു പ്രതിഷേധം ഉണ്ടല്ലോ, അതിനെ കൂടിയൊന്ന് തണുപ്പിക്കാനാണോ ഇങ്ങനെയൊരു നിർദ്ദേശവുമായി വന്നിരിക്കുന്നത്?
തീർച്ചയായിട്ടും ഇത് ജനരോഷം എതിരാകുമെന്ന് കണ്ടുകൊണ്ടുള്ള ഒരു നടപടിയാണ്. പക്ഷേ ഇത് എത്രത്തോളം കോടതിയിൽ നിലനിർത്തുമെന്നറിയില്ല. 7 ദിവസത്തിനകം പിന്നെ വധശിക്ഷ ലഭ്യമാക്കുന്ന തരത്തിൽ നിയമനിർമ്മാണം ഉണ്ടാക്കും എന്നൊക്കെയാണ് ഇപ്പോൾ മമതാ ബാനർജി പറഞ്ഞിരിക്കുന്നത്. അതിനായി അടുത്തയാഴ്ച സഭ വിളിച്ചു ചേർക്കും. ഈ ബില്ലിന് ഗവർണർ അനുമതി നൽകിയില്ലെങ്കിൽ രാജ്ഭവന് മുന്നിൽ സത്യാഗ്രഹം നടത്തും തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഒരു രാഷ്ട്രീയ പ്രസംഗത്തിനപ്പുറം ഇതിന്റെ നിയമപരമായ നിലനിൽപ്പ് എത്രത്തോളം ഉണ്ട് എന്ന് കണ്ടറിയേണ്ടതാണ്. സ്വാഭാവികമായിട്ടും ഒരു സംഭവം ഉണ്ടായാൽ അല്ലെങ്കിൽ ഇത്തരത്തിലൊരു ക്രിമിനൽ നടപടി ഉണ്ടായാൽ അതിൻ്റെതായ വിസ്താരവും വിചാരണയും ഒക്കെ നടക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. അപ്പൊ ഈ വിചാരണ കൂടാതെ 7 ദിവസം കൊണ്ട് ഫാസ്റ്റ് ട്രയൽ നടത്തി വധശിക്ഷ നൽകും എന്നൊക്കെ പറയുന്നത് എത്രത്തോളം നിലനിൽക്കും നിയമം എന്നുള്ളത് കണ്ടറിയേണ്ടതാണ്.